പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
ബാലികയ്ക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിക്ക് തടവും പിഴയും ശിക്ഷ വിധിച്ച് wadakkanchery ഫാസ്റ്റ് ട്രാക്ക് പോക്‌സോ കോടതി. മലേശമംഗലം കുണ്ടുകാട് കോളനിയിൽ മുപ്പത്തിനാല് വയസ്സുള്ള സതീഷിനാണ് പോക്‌സോ കോടതി ശിക്ഷ വിധിച്ചത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ മലേശമംഗലം കുണ്ടുകാട് കോളനിയിൽ മുപ്പത്തിനാല് വയസ്സുള്ള അപ്പു എന്ന സതീഷിനെയാണ് വിവിധ വകുപ്പുകളിലായി രണ്ടു വർഷം വീതം നാല് വർഷം കഠിന തടവിനും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം പ്രതി നാലു മാസം അധിക തടവ് ശിക്ഷ അനുഭവിക്കണം. Wadakkanchery fast track special POCSO കോടതി ജഡ്ജി ആർ മിനിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിനാണ് പ്രതി അതിജീവിതയെ കുട്ടിയുടെ വീടിനടുത്തു വെച്ച് ഒന്നിലധികം തവണ നഗ്നത പ്രദർശിപ്പിക്കുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ലൈംഗിക പ്രവൃത്തി ചെയ്യാൻ ആവശ്യപ്പെട്ടും പ്രവർത്തിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ വാദം. പഴയന്നൂർ എസ് ഐ ഫക്രുദ്ദീൻ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ നിസാമുദ്ദീൻ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor E S Seenath ഹാജരായി. Pazhayannur police station civil police ഓഫീസർമാരായ കണ്ണൻ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പ്രോസിക്യൂഷൻ പതിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ച് പത്തൊമ്പത് രേഖകൾ ഹാജരാക്കി. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം പിഴത്തുക ഇരയ്ക്ക് നൽകുവാനും വിധിയായി. അതിജീവിതയ്ക്ക് അധിക ധനസഹായം നൽകുന്നതിനും വിധിയുണ്ട്. V C V news, Vadakkanchery.